അദബുൻ അദബുൻ അ അ അദബുൻ എന്ന പാഠത്തിലെ അ എന്നാണ് നമ്മളിപ്പോ കണ്ടത്. അ എന്ന അക്ഷരത്തെ നമ്മൾ കണ്ടപ്പോ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു അ അ അ അലിഫ്. ഇന്നലെ നമ്മൾ അലിഫ് വരെ പറഞ്ഞു അല്ലേ? അ അ അലിഫ്. ഇനി അ എന്ന് പറയാൻ അലിഫ് മാത്രം പോരല്ലോ, മതിയോ? ഇതൊറ്റ കിട്ട ആ എന്ന് പറയോ? പോരാ. അപ്പൊ അതിന്റെ മുകളിൽ ഒരു വരയും കൂടി ഉണ്ട് അല്ലേ? അതിന്റെ പേരാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ മറന്നിട്ട് നിങ്ങൾ ഒന്ന് പറഞ്ഞെന്താണ്? ഉറക്കനെ പറഞ്ഞോ, ഒന്നും കൂടി. അപ്പോ അലിഫിന്റെ മുകളിൽ ഫതഹിട്ടെങ്കിൽ മാത്രമേ അദബുൻ പാഠത്തിലെ അ എന്നാകുള്ളൂ. അ എന്ന് പറയണമെങ്കിൽ അലിഫിന്റെ മുകളിൽ ആരെ കൊടുക്കണം? ഫത്ഹ് കൊടുക്കണം. അപ്പൊ ഇത് രണ്ടും രണ്ടാണ്. ഇതിന്റെ പേര് അലിഫ്, ഇതിന്റെ പേര് ഫത്ഹ്. ഒരു പാട്ടുപാടിയൊക്കെ അല്ലേ? നിങ്ങൾ കൊയങ്ങിയോ? അലിഫിന് മുകളിൽ ഫത്ഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? അലിഫിന് മുകളിൽ ഫത്ഹിട്ടാൽ അ എന്നു പറയും ഉസ്താദേ. അലിഫിന്റെ മുകളിൽ ഫത്ഹിട്ടാൽ എന്താ പറയാ? അ. എന്താ പറയാ? നോക്കി, അലിഫിന്റെ മുകളിൽ ഫത്ഹിട്ടാൽ എന്ത് പറയും? ഞാൻ കേൾക്കണില്ല. എന്ത് പറയും? അലിഫിന്റെ മേലെ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലോ അലിഫ്. ഫത്തഹിന്റെ ഒപ്പം ഒന്നുമില്ല, അത് ഒറ്റ കിട്ടാലോ ഫത്തഹ്. എന്നാ അലിഫിന്റെ മേലെ കൊണ്ടുപോയാണ് ഫത്തഹ് ഇട്ടാലോ അ അ അല്ലേ? അദബുൻ കണ്ടോ ആ കണ്ടോ, ആ കണ്ടപ്പോൾ അലിഫ് കണ്ടോ. അദബുൻ കണ്ടു ആ കണ്ടു, ആ കണ്ടപ്പോൾ ഫത്ഹും കണ്ടു. അദബുൻ കണ്ടു ആ കണ്ടു, ആ കണ്ടപ്പോൾ അലിഫ് കണ്ടു. അദബുൻ കണ്ടു ആ കണ്ടു, ആ കണ്ടപ്പോൾ ഫത്ഹും കണ്ടു. ആ എന്ന് പറയണമെങ്കിൽ ഒരു അലിഫും വേണം, ഒരു ഫത്ഹും വേണം. ഇപ്പൊ നമ്മള് അ അ അലിഫ് ഫത്ഹ്. ഇത്ര പഠിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയോ? നമ്മുടെ പാഠപുസ്തകത്തിൽ നമ്മളിത് ചെയ്തല്ലോ. ഇനി നിങ്ങൾ പഴയ നോട്ടുകൊക്കെ ഉണ്ടാവും വീട്ടിൽ, പെരയിൽ അല്ലേ? പെരി പഴയ നോട്ടൊക്കെ ഉണ്ടാവില്ലേ? ആ നോട്ടൊക്കെ എടുത്തിട്ട് ഉമ്മാനോട് ഇതുപോലെ ആ ആ അലിഫ് ഫത്ത് ഒക്കെ ഇതുപോലെ പെട്ടിയാക്കിയിട്ട് വരയ്ക്കാൻ പറയാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പുള്ളിയിട്ട് തരാൻ പറയാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഉസ്താദ് ഇവിടുന്ന് നേരത്തെ കാണിച്ചെന്നല്ലോ, ഒന്നുകൂടി കാണിച്ചു തരും. ആ പുള്ളികളെ യോജിപ്പിക്കുക, പറഞ്ഞ് യോജിപ്പിക്കണം കേട്ടോ. മുണ്ടാതെ ഇങ്ങനെ ചിത്രം വരക്കും പോലെ വരച്ചാൽ അക്ഷരം പഠിയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ എന്ന് എഴുതുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അലിഫ് ഇട്ട് കൊടുക്കലാണ്. അലിഫ് എവിടുന്നാ തുടങ്ങുക? നിങ്ങളുടെ പുസ്തകത്തിൽ ഇതുപോലെ ഒരു ചിഹ്നം ഉണ്ടാവും, ഇവിടുന്നാണ് തുടങ്ങുക. അപ്പോൾ പെൻസിൽ നിങ്ങൾ എവിടെ വെക്കണം? ഈ അടയാളത്തിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കുക. നോക്കി. എന്നിട്ട് ഇവിടുന്ന് ഓരോ പുള്ളിമക്ക് ഇങ്ങനെ യോജിപ്പിക്കുക. കണ്ടോ? ഒരു പുള്ളി കഴിഞ്ഞു, താഴേക്ക് ഇങ്ങനെ വരിക. ഇവിടെ ഇങ്ങോട്ട് എത്തിയ പെൻസിൽ എടുക്കുക. എന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് നിങ്ങൾ പറയണം അലിഫ് അലിഫ്. ഇനി രണ്ടാമത്തെ നമുക്ക് ചെയ്യാനുള്ളത് ഫത്ഹാണ്. ഫത്ഹ് ഇങ്ങനെയാണ് ചിഹ്നം ഉണ്ടാവുക. ഇവിടുന്ന് അങ്ങോട്ടല്ല കൊടുക്കുക, ഇതാ ഇവിടുന്ന് ഇങ്ങനെ വരണം. നോക്കി, ഈ കൂർപ്പിൻ്റെ അടുത്തേക്ക് ഇതാ ഈ പുള്ളി ഇങ്ങനെ യോജിപ്പിച്ച് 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 ഈ കൂർപ്പിൻ്റെ ഉള്ളിലേക്കാണ് വരിക. ഫത്ഹ് ഫത്ഹ്. അപ്പൊ അലിഫുമായി ഫത്ഹുമായി. ഇനി അതെന്താ വായിക്കുക? അ അ അലിഫ് ഫത്ഹ് അ. ഇങ്ങനെ നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതി വെക്കാം. ഇനി നോക്കി കാട്ടണുണ്ടോ? അലിഫ് ഫത്ഹ് അ അലിഫ് ഫത്ഹ് അ അ അലിഫ് ഫത്ഹ്. ഇതുപോലെ നിറയെ പറഞ്ഞ് എഴുതുക ഇൻഷാ അല്ലാ. അങ്ങനെ പറഞ്ഞ് എഴുതുമ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആ എന്നതിൽ കിട്ടും. ആ എന്ന് പറയുമ്പോ ഒരു അലിഫും വേണം, ഒരു ഫത്ഹും വേണം. ഇത് രണ്ടും കൂടി ഒപ്പം എഴുതുമ്പോഴാണ് ആ എന്ന് പറയാൻ. ഓക്കെ, ഇനി നാളെ നിങ്ങൾ സ്ലേറ്റിൽ എഴുതി കൊണ്ടുവരേണ്ടത് ഇതേപോലെ കേട്ടോ. നിങ്ങളുടെ ഉമ്മ നിങ്ങൾക്ക് സ്ലേറ്റിൽ കള്ളി വരക്കും. കള്ളി വരച്ച് തന്നിട്ട് ഫസ്റ്റ് ഉമ്മച്ചി ഇതുപോലെ എഴുതി തരും. ആ എന്ന് പറഞ്ഞാൽ ആ അലിഫ് ഫത്ഹ്. ഇത് ഉമ്മച്ചി എഴുതി തന്നിട്ട് നിങ്ങൾ അതിന്റെ താഴേക്ക് നിറയെ സ്ലേറ്റിൽ ഇങ്ങനെ പറഞ്ഞ് എഴുതിട്ടാ. നോക്കി, ഇതുപോലെ ആ അലിഫ് ഫത്ഹ് അ അലിഫ് ഫത്ഹ്. ഇതേപോലെ നിങ്ങൾ സ്ലേറ്റ് രണ്ട് പുറത്തും പറഞ്ഞു എഴുതുക. എന്നിട്ട് നാളെ എനിക്കിത് വായിച്ചു തരണം. അ അലിഫ് ഫത്ഹ്. ചില കുട്ടികൾ ഉമ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില കുട്ടികൾ ഒരു മിണ്ടാതേക്കാർ എഴുതുക, ഒരു നല്ല വൃത്തിയിൽ എഴുതുക കേട്ടോ. ഇതേപോലെ ഈ എഴുത്തോണ്ട് ഒരു ഫലവുമില്ല. ആ കുട്ടിക്ക് ചിത്രം വരല് പടിമെന്നല്ലാതെ വായിക്കാൻ കിട്ടൂല. അപ്പൊ നിങ്ങൾ മിണ്ടാതെ എഴുതരുത്. നിങ്ങൾ എഴുതുമ്പോ ഇങ്ങനെ തന്നെ നോക്കി നിങ്ങൾ അ അലിഫ് ഫത്ഹ് ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ എഴുതണം. ഇൻഷാ അല്ലാഹ് പറയും.